Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്രൊക്കോളിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കൊരു സാലഡ് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് പാനിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവേ. ഒരു ബ്രോക്കോളിയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. അതിനെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകിയെടുത്തേക്കുന്നതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലെയിമും കൂടെ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണേ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് ഈ ചൂടുവെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. അടച്ചൊന്നും വെച്ച് കൊടുക്കണ്ട, നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളൊരു പാൻ വെക്കാം. 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഇത് കുക്ക് ചെയ്തെടുക്കാൻ ഇഷ്ടമുള്ളത് അതനുസരിച്ച് ചേർക്കുക. പക്ഷേ ബട്ടറിലാണ് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ സാലഡ് കഴിക്കാനായിട്ട്. ഒരു 6 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാളയാണ് സ്ലൈസ് ചെയ്തേക്കുന്നത്, അതുകൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു 1/2 കപ്പ് നീളത്തിലരിഞ്ഞ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടില്ലേ ബ്രോക്കോളിയും ക്യാരറ്റും, അത് ചേർത്ത് കൊടുക്കാമേ. നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാമേ. ഇനി ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നി, അങ്ങനെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാലഡിന് എപ്പോഴും ഉപ്പ് കറക്റ്റായിട്ട് നിൽക്കണം, കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ പോകും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.